Sabarimala ആകപ്പാടെ കട്ടുമുടിച്ചു. സ്വർണപ്പാളിയും വാതിൽപ്പാളികളും കട്ടളപ്പാളികളും ആകപ്പാടെ അവിടത്തെ കാണിക്ക പോലും അടിച്ചു മാറ്റി. അതിന്റെ ക്ഷീണം മാറ്റാൻ നടത്തി ആഗോള അയ്യപ്പ സംഗമം. അതിലും മോഷണം, കള്ളക്കണക്ക്, ആകെ ഗതികേട്. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടുകൂടി പമ്പയിൽ സംഘടിപ്പിച്ചതാണ് ആഗോള അയ്യപ്പ സംഗമം. സ്ത്രീ പ്രവേശനവും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമെല്ലാം ഒന്ന് തേച്ച് വെളുപ്പിക്കാൻ തയ്യാറാക്കിയ പദ്ധതി. സർക്കാർ നേട്ടമായി എന്ന് ഉറക്കെ പറയുന്നുണ്ടെങ്കിലും അതിന്റെ വരവ് ചെലവ് കണക്കുകളും കള്ളക്കണക്കുകളും ആകെ കൈപൊള്ളി നിൽക്കുകയാണ് സർക്കാർ. നടത്താത്ത പരിപാടിക്കും കൊടുക്കാത്ത ഭക്ഷണത്തിനും വരെ കള്ളക്കണക്ക്. കോടതി പറഞ്ഞിട്ട് പോലും ശരിയായ കണക്ക് കൃത്യസമയത്തിന് ഹാജരാക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കോടതിയെപ്പോലും വകവയ്ക്കാതെ ദേവസ്വം ബോർഡ് ഒളിച്ചു കളിക്കുമ്പോൾ സ്വകാര്യ ഓഡിറ്റർ തയ്യാറാക്കിയ ഓഡിറ്റർ റിപ്പോർട്ട് കോടതിയിലെത്തിയിരിക്കുകയാണ്. അതിൽ കള്ളക്കണക്കുകളുടെ പൊടിപൂരം. എന്ത് ചെയ്യാൻ, ഭക്തർ ആകെ വലഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം അനുസരിച്ച് ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ പത്തു പൈസ ചിലവില്ലാതെയാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. എല്ലാ പരിപാടികളും സ്പോൺസർഷിപ്പിലൂടെയാണ്. എന്നാൽ പിന്നീട് പണം നൽകേണ്ടി വന്നു ദേവസ്വം ബോർഡിന്. അപ്പോൾ സ്പോൺസർമാർ തിരിച്ചു കൊടുക്കുമ്പോൾ വകയിരുത്താം എന്നൊരു സത്യവാങ്മൂലം. ഒന്നും നടന്നില്ല. ദേവസ്വം ബോർഡിന്റെ കൈ പൊള്ളിയത് മിച്ചം, സർക്കാരിന് നാണക്കേടായത് മിച്ചം. ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ നിന്ന് ചെലവായ രണ്ടു കോടി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഒരു പൈസ പോലും നഷ്ടപ്പെടില്ല എന്നും എല്ലാ പരിപാടികളും സ്പോൺസർഷിപ്പിലൂടെയാണ് നടക്കുന്നതെന്നും ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻ നിയമസഭയെ അറിയിച്ചു. എന്നാൽ അതെല്ലാം തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നിയമസഭയെ മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ മുൻനിർത്തി സർക്കാരാണ് ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. അതിന്റെ കള്ളക്കളികളും കള്ളക്കണക്കുകളും പുറത്തു വന്നതോടുകൂടി എങ്ങനെയെങ്കിലും കൈകഴുകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അഞ്ഞൂറ് പേർക്ക് കൊടുത്ത ഭക്ഷണത്തിന് അയ്യായിരം എന്ന ബില്ല്, നടക്കാത്ത പരിപാടിക്ക് ബില്ല് ചെറിയ തുകയാണ്, എട്ട് ലക്ഷമേ ഉള്ളൂ. വളരെ പ്രസിദ്ധമായ നന്ദഗോവിന്ദ ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയാണ് ആരോ കള്ളക്കണക്കെഴുതി പറ്റിച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമം നടന്ന ദിവസം നന്ദഗോവിന്ദ ഭജൻസിന്റെ ഭജന ബുക്ക് ചെയ്തിരുന്നു അത്രേ. അവർക്ക് എട്ട് ലക്ഷം രൂപ കൊടുത്തു അത്രേ. എന്തായാലും ആ പരിപാടിക്ക് തങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്നും തങ്ങൾ ആ പ്രദേശത്ത് പരിപാടികൾ അവതരിപ്പിച്ചിട്ടില്ല എന്നും നന്ദഗോവിന്ദൻ ഭജൻസ് വ്യക്തമാക്കിയതോടുകൂടി അതും പൊളിഞ്ഞു. ആ എട്ട് ലക്ഷം രൂപ ആര് മുക്കി, ആര് നക്കി? ആ ദിവസം നന്ദഗോവിന്ദം ഭജൻസിനെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. അയ്യപ്പ സംഗമം നടന്ന ദിവസം മറ്റൊരു സംഘത്തിന്റെ ഗാനമേളയാണ് നടന്നത്, രാവിലെ എട്ട് മുപ്പതിന്. അതിന് കണക്കുകളില്ല.
എന്നാൽ ഈ പരിപാടിക്കുള്ള ബജറ്റ് രണ്ട് ലക്ഷം രൂപയാണ്, ബില്ല് എട്ട് ലക്ഷത്തിൻ്റെതും. പരിപാടി മറ്റൊരു പാർട്ടിയുടേത്, അവർ പൈസ കൈപ്പറ്റിയിട്ടില്ല. നടക്കാത്ത നന്ദഗോവിന്ദ ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപ. അയ്യപ്പ സംഗമത്തിന് ശേഷം വീരമണി രാജുവിന്റെയും വിജയ് യേശുദാസിന്റെയും ഒരു പരിപാടി, സംഗീത പരിപാടി നടന്നിരുന്നു. പക്ഷേ ആ പരിപാടി സൗജന്യമായിരുന്നു എന്ന് നാട്ടിൽ പാട്ടാണ്. അപ്പോൾ ഈ എട്ട് ലക്ഷം രൂപ എവിടെ പോയി? ആരുടെ പോക്കറ്റിലേക്ക് ഒഴുകി? ഇങ്ങനെ കള്ളക്കണക്കുകളുടെ ഘോഷയാത്ര തന്നെയാണ് അയ്യപ്പ സംഗമത്തിലേത്. ഈ പൈസയൊക്കെ എവിടെ പോയി? പരിപാടി തന്നെ അമ്പേ പരാജയമായിരുന്നു. ആ പരിപാടി നടന്നപ്പോൾ തന്നെ സർക്കാരിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന രീതിയിലായിരുന്നു പരിപാടിയുടെ പരാജയം. സ്വർണ്ണക്കൊള്ളയിൽ നാറിയത് ഒന്ന് സ്പ്രേ ചെയ്തെടുക്കാൻ ഉപയോഗിച്ച അയ്യപ്പ സംഗമം എന്ന പരിപാടി കൂടുതൽ നാണക്കേടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സ്പെഷ്യൽ റിപ്പോർട്ടുകളിലുള്ളത് ഒരുപാട് കള്ളക്കണക്കുകളുടെ വലിയ കഥകളാണ്. കണക്കുകളിൽ പലതിനും ജി എസ് ടി ബില്ലുകളില്ല. കരാറുകാരും അവരുടെ ഉപകരാറുകാരും എടുത്ത പരിപാടികൾക്ക് കൃത്യമായ കണക്കുകളില്ല. മേശയും കിടക്കയും ഉൾപ്പെടെയുള്ള സാധനങ്ങളിൽ ബില്ലിൽ പറയുന്ന അത്രയും എണ്ണം വാങ്ങിയിട്ടില്ല. വാങ്ങിയതിന് തന്നെ വില കൂടുതലാണ്. സാംസ്കാരിക പരിപാടികൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ എട്ട് ലക്ഷം രൂപ കണക്ക് കാണിച്ചു. ആ പരിപാടി നടത്തിയിട്ടുമില്ല. സ്പോൺസർഷിപ്പിൽ രണ്ടു കോടിയോളം രൂപയുടെ കണക്കുകൾ കാണാനില്ല. ഇങ്ങനെ കള്ളക്കണക്കുകളുടെ ഒരു ഘോഷയാത്രയെക്കുറിച്ചാണ് സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ. ആരോട് പറയാൻ, ആരോട് ചോദിക്കാൻ? കോടതി ഉത്തരവിട്ടിട്ട്, കോടതി ഇടപെട്ടിട്ട് ഇതാണ് അവസ്ഥയെങ്കിൽ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? സാധാരണക്കാർ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ നീതിന്യായ സ്ഥാപനങ്ങളാണ് കോടതികൾ. കോടതിയുടെ ഉത്തരവിന് പോലും ഇവിടെ പുല്ലുവില. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.